ബിഹാറിൽ കനത്ത പോളിംഗ്. മൂന്ന് മണിവരെ അറുപത് ദശാംശം നാല് പൂജ്യം ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. ഇരുപത് ജില്ലകളിലെ നൂറ്റി ഇരുപത്തിരണ്ട് നിയോജക മണ്ഡലങ്ങളിലാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നത്. ഡി ധനസുമോദ് ബിഹാറിൽ നിന്ന് തത്സമയം വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ധനസുമോദ്, വോട്ടെടുപ്പ് ഇതാ അവസാന മണിക്കൂറുകളിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ ഒന്നാം ഘട്ട വോട്ടെടുപ്പിൽ വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം തന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നിരവധി ആളുകൾ വരുന്നു, വോട്ട് ചെയ്യുന്നു. അത് തന്നെയാണോ രണ്ടാം ഘട്ടത്തിലും പ്രതിഫലിക്കുന്നത്?
ഇനിയിപ്പോൾ ഒന്നര മണിക്കൂർ മാത്രമാണ് അമൃത വോട്ടെടുപ്പ് അവസാനിക്കാൻ ഉള്ളത്. ഇതുവരെയുള്ളത് നമുക്ക് ലഭിച്ചിരിക്കുന്നത് മൂന്ന് മണി വരെയുള്ള പോളിംഗ് നിരക്കാണ്. മൂന്ന് മണി വരെ അറുപത് പോയിന്റ് നാല് പൂജ്യം ശതമാനമാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. ഇത് ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത് സീമാഞ്ചൽ ഏരിയയിലാണ്. അതായത് കാത്തിഹാർ, പൂർണ്ണ പൂർണിയ, കൃഷ്ണൻഗഞ്ച് തുടങ്ങിയ അരാരിയ തുടങ്ങിയ മേഖലകളിലാണ്, ന്യൂനപക്ഷങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലകളിലാണ് കനത്ത പോളിംഗ് നടത്തിയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത് കിഷൻഗഞ്ചിലാണ്. അവിടെ അറുപത്തി ആറ് പോയിന്റ് ഒന്ന് പൂജ്യം വോട്ടിംഗ് പോളിംഗ് ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് കഴിഞ്ഞ തവണ ഒന്നാം ഘട്ടത്തിൽ തന്നെ അറുപത്തഞ്ച് കടന്നപ്പോൾ ഏറ്റവും മികച്ച പോളിംഗ്, സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന പോളിംഗ് എന്ന രീതിയിലായിരുന്നു കണക്ക് ആക്കിയിരുന്നത്. അതേപോലെ തന്നെ ഒരു പോളിംഗ് ആണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഇനി ഒരു ഒന്നര മണിക്കൂർ കൂടിയാണ് പോളിംഗിനുള്ളത്. ഈ അവസാന നിമിഷത്തിൽ, അവസാന ഒരു മണിക്കൂർ കൂടി പിന്നിട്ട് കഴിയുമ്പോൾ പോളിംഗ് നിരക്ക് ഇനിയും വർദ്ധിക്കും എന്ന് തന്നെയാണ് കണക്കാക്കുന്നത്.
കഴിഞ്ഞ ഒന്നാം ഘട്ടത്തിൽ നമ്മൾ കണ്ടതാണ് ധനസുമോദ ധനസു ധനസുമോദിന്റെ തന്നെ പല റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. നിരവധി ആളുകൾക്ക് വോട്ട് നഷ്ടമായി എന്നൊക്കെ പറഞ്ഞ് മാധ്യമങ്ങളോട് അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. അത്തരത്തിലുള്ള അവസ്ഥകൾ ഇത്തവണയും ഉണ്ടായിരുന്നോ?
പല ഒറ്റപ്പെട്ട പ്രശ്നങ്ങളും നമ്മൾ തന്നെ നേരിട്ട് റിപ്പോർട്ട് ചെയ്തതാണ്. കാരണം പല ആളുകളും അവർ നേരത്തെ ലോക്സഭയിൽ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയതാണ്, രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയതാണ്. പക്ഷെ അതേസമയം അവർക്ക് ഇത്തവണ വോട്ട് അവരുടെ വോട്ടർ പട്ടികയിൽ ഇടം കണ്ടെത്തിയിട്ടില്ല. മാത്രമല്ല പല ആളുകളും ഇതിനകം തന്നെ പരാതി നൽകിയതാണ്, കൃത്യമായ രേഖകൾ സമർപ്പിച്ചതാണ്. പക്ഷെ എന്നിട്ട് പോലും അവർക്ക് വോട്ട് തിരികെ നൽകിയിട്ടില്ല, വോട്ടർ പട്ടികയിൽ അവരുടെ പേരില്ല. ഇക്കാര്യങ്ങൾ നൽകിക്കൊണ്ട് അവർ പരാതിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. കാര്യം സുപ്രീം കോടതി പ്രത്യേകം എടുത്ത് പറഞ്ഞതാണ്, ബീഹാറിലെ ഒരു അനുഭവത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് തന്നെ മറ്റു സംസ്ഥാനങ്ങളും എസ് ഐ ആർ നടപ്പാക്കുകയാണെങ്കിൽ അതുകൂടി ഉൾപ്പെടുത്തണം എന്നുള്ള കാര്യം പറഞ്ഞിരുന്നു. പക്ഷേ ഈ കൃത്യമായ രേഖകൾ ബി എൽ ഒമാർക്ക് നൽകിയിട്ടും അവർ കൃത്യം വോട്ട് ഒഴിവാക്കിയത് ന്യൂനപക്ഷ, ദളിത്, മഹാദളിത് വിഭാഗങ്ങളുടെ വോട്ടാണ് പലതും ഇവിടെ റദ്ദാക്കിയിരിക്കുന്നത്.
ശരി, ഡി ധനസുമോദാണ് ബീഹാറിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ഇതുവരെ ലഭിക്കുന്ന വിവരങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ അറുപത് ദശാംശം നാല് പൂജ്യം ശതമാനമാണ് രണ്ടാം ഘട്ടത്തിൽ ഇതുവരെയുള്ള പോളിംഗ് എന്ന് പറയുന്നത്.